ഇറാനിയൻ പരമോന്നത നേതാവ് ഇബ്രാഹിം റെയ്സി ഹെലികോപ്റ്റർ അപകടത്തിൽ മരണപ്പെട്ടത് കേട്ടാണ് ലോകമിന്ന് ഉണർന്നത്. തികഞ്ഞ യാഥാസ്ഥിതികവാദിയായ ഇറാനിയൻ പ്രസിഡന്റ്, ഇറാന്റെ പരമോന്നത നേതാവ് ആയത്തുള്ള ഖമേനിയുടെ ഏറ്റവും അടുത്ത സഹചാരികളിൽ ഒരാൾ ഇബ്രാഹിം റെയ്സി. 2022-ലെ സർക്കാർ വിരുദ്ധ പ്രക്ഷോഭങ്ങൾ ക്രൂരമായി അടിച്ചമർത്തിയതിനു പിന്നിലെ കൈകൾ റെയ്സിയുടേതാണ്. ഇറാൻ പ്രസിഡന്റുമാരിൽ നിന്നും എന്തുകൊണ്ടാണ് ഇബ്രാഹിം റെയ്സി വ്യത്യസ്തനാകുന്നത്? 1979-ലെ വിപ്ലവത്തിന് ശേഷം ഇറാനിൽ ആദ്യ പ്രസിഡന്റ് വരുന്നു. ഇസ്ലാമിക വിപ്ലവത്തിന്റെ ചുവടുപിടിച്ച് സയ്യിദ് അബോൽ ഹസൻ ബാനിസ്ദർ 1980-ലെ ആദ്യ പ്രസിഡന്റായി തിരഞ്ഞെടുക്കപ്പെടുന്നു. 80 മുതൽ 81 വരെയുള്ള ഇറാന്റെ നേതാവായി. റൂഹോള ഖമാനിയ എന്ന പരമോന്നത നേതാവ് എതിർത്തതിനെ തുടർന്ന് 1981-ൽ ഇറാൻ പാർലമെന്റ് അദ്ദേഹത്തെ പിരിച്ചുവിടുന്നു. ശേഷം റൂഹോള ഖമേനിയുടെ തന്നെ പിന്തുണക്കാരനായ മുഹമ്മദ് അലി രാജെ പ്രസിഡന്റായി വരുന്നു. 1981-ലെ ജൂണിൽ സ്ഥാനമേറ്റെടുത്ത അദ്ദേഹം ഓഗസ്റ്റിൽ മരണമടയുകയും പിന്നീട് അലി ഖാമനിക്കും അക്ബർ റഫ്സഞ്ചിനിക്കും ശേഷം ജർമ്മനിയിലെ ഇസ്ലാമിക് സെന്റർ ഹാംബർജിന്റെ തലവനായിരുന്ന മുഹമ്മദ് ഖാദമി പ്രസിഡന്റ് സ്ഥാനം ഏറ്റെടുത്തു. 1997-ലെ തെരഞ്ഞെടുപ്പ് പ്രസിഡന്റ് സ്ഥാനത്തേക്ക് മത്സരിച്ച 4 സ്ഥാനാർത്ഥികളിൽ ഒരാൾ. 70% വോട്ടുകളിൽ യുവാക്കളുടെയും സ്ത്രീകളുടെയും ബുദ്ധിജീവികളുടെയും ശക്തമായ പിന്തുണ ഇദ്ദേഹത്തിന് ലഭിച്ചു. സാമൂഹിക വിഷയങ്ങളിൽ ഏറ്റവും മിതത്വം പുലർത്തിയ വ്യക്തി. 8 വർഷം ഇറാനെ ഭരിച്ചു. 2005-ൽ മഹമ്മൂദ് അഹമ്മദി നെജാദ് ഇറാന്റെ ഇസ്ലാമിക് റിപ്പബ്ലിക്കിന്റെ ആദ്യത്തെ പ്രസിഡന്റ് സ്ഥാനത്തേക്ക് വരുന്നു. മിതവാദിയും പരിഷ്കരണവാദിയുമായി വിശേഷിപ്പിക്കപ്പെടുന്ന ഹസൻ റുഹാനി 2013-ലെ പ്രസിഡന്റ് തെരഞ്ഞെടുപ്പിൽ വിജയിക്കുന്നു. 2021 വരെയുള്ള ഹസൻ റുഹാനിയുടെ ഭരണത്തിന് ശേഷം ഇബ്രാഹിം റൈസി മതത്തിലും രാഷ്ട്രീയത്തിലും വിട്ടുവീഴ്ചയില്ലാത്ത കടുപ്പക്കാരൻ, തന്റെ നിലപാടുകൾ ശക്തമാക്കിയ നേതാവ്, പരമോന്നത നേതാവ് ആയത്തുല്ല അലി ഖമേനിയുടെ പിൻഗാമിയാകാൻ അവസരം കിട്ടിയ ഇറാൻ പ്രസിഡന്റ്. എന്നും അഴിമതി വിരുദ്ധ പോരാട്ടങ്ങളിലൂടെ ഏറെ ശ്രദ്ധിക്കപ്പെട്ടു റൈസി. ഇറാന്റെ കടുത്ത തീവ്രപക്ഷക്കാരനായ നേതാവ് കൂടിയായിരുന്നു ഇബ്രാഹിം റൈസി. 1988-ൽ ഇറാനിലെ ആയിരക്കണക്കിന് രാഷ്ട്രീയ തടവുകാരെ വധിക്കാൻ ഉത്തരവാദിയായ പ്രോസിക്യൂഷൻ കമ്മിറ്റിയിലെ 4 പേരിൽ ഒരാളായിരുന്നു അദ്ദേഹം. സർക്കാരിന്റെ എതിരാളികളും പാശ്ചാത്യ മാധ്യമങ്ങളിൽ പലരും മരണസമിതിയെന്ന് ഇതിനെ മുദ്രകുത്തി. 2017-ലെ തെരഞ്ഞെടുപ്പിൽ ഹസൻ റുഹാനിക്കെതിരെ മത്സരിച്ചെങ്കിലും പരാജയപ്പെടുകയാണുണ്ടായത്. അലി ഖമേനിയെ പോലെ പാശ്ചാത്യ ശക്തികളുടെ കടുത്ത വിമർശകൻ കൂടിയാണ് റൈസി. 15-ാം വയസ്സിൽ പ്രശസ്തമായ ക്യൂം മതപാഠശാലയിൽ പഠനത്തിനു ശേഷം റൈസിക്ക് നിരവധി മുസ്ലിം പണ്ഡിതന്മാരുടെ കീഴിൽ പഠിക്കാൻ അവസരം ലഭിച്ചിരുന്നു. പ്രോസിക്യൂട്ടറായി വിവിധ നഗരങ്ങളിൽ സേവനമനുഷ്ഠിച്ച ഇദ്ദേഹം ടെഹ്റാനിൽ ഡെപ്യൂട്ടി പ്രോസിക്യൂട്ടറായി നിയമിതനായി.
റെയ്സി കാലത്തെ പ്രധാന സംഭവങ്ങളിലൊന്നായിരുന്നു ഹിജാബ് ധരിക്കാത്തതിന്റെ പേരിലുണ്ടായ ഇറാന്റെ മത പോലീസിന്റെ അറസ്റ്റ്. 500-ലേറെ പേർ പ്രതിഷേധങ്ങളെ തുടർന്ന് കൊല്ലപ്പെട്ടു. ഏഴുപേരെ ഭരണകൂടം തൂക്കിലേറ്റി. റുഹാനിയുടെ നേതൃത്വത്തിൽ ലോകശക്തികളോട് സഹകരിച്ചു നടപ്പാക്കിയ 2015-ലെ ആണവ ഇടപാടിനെതിരെയായിരുന്നു റൈസി. ഇന്ത്യ ഇറാൻ ഉഭയകക്ഷി ബന്ധത്തിലും റൈസി സ്വീകരിച്ചിട്ടുള്ള സംഭാവനകൾ വിലമതിക്കാനാവാത്തതാണ്.